സ്വയംഭോഗം പുരുഷന് വന്ധ്യതയുണ്ടാക്കുമോ എന്നത് സംബന്ധിച്ച് പല ചിന്താഗതികളും നിലവിലുണ്ട്. ഇതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. സ്വയംഭോഗം എന്നതിന് സ്വയം സുഖം എന്നുകൂടി പറയാം. സ്ത്രീയെങ്കിലും പുരുഷനെങ്കിലും സ്വയമായി, അതായത് പങ്കാളിയില്ലാതെ തന്നെ രതിസുഖം തേടുന്ന അവസ്ഥയാണിത്. വന്ധ്യത എന്നത് സ്ത്രീയെയും പുരുഷനെയും ഒരുപോലെ ബാധിക്കുന്ന ഒന്നാണ്. കാരണങ്ങൾ പലതാകാം. പുരുഷനിത് ബീജസംബന്ധമായ പ്രശ്നങ്ങൾ കാരണമോ അല്ലെങ്കിൽ ലൈംഗിക തകരാറുകൾ കാരണമോ ആകാം. എന്നാൽ സ്ത്രീക്കിത് ആർത്തവ ഓവുലേഷൻ സംബന്ധമായ പ്രശ്നങ്ങൾ കാരണമോ പ്രത്യുൽപാദന അവയവങ്ങളുമായി, അതായത് യൂട്രസ്, ഓവറി സംബന്ധമായ തകരാറുകൾ കാരണമോ ആവാം. എന്നാൽ സ്വയംഭോഗം വന്ധ്യതയ്ക്ക് കാരണമാകുന്നു എന്ന സംശയം പലർക്കുമുണ്ട്, പ്രത്യേകിച്ചും പുരുഷന്മാർക്ക്. കാരണം പൊതുവെ പുരുഷന്മാരാണ് ഇതിൽ കൂടുതലായിട്ട് ഏർപ്പെടുന്നത്. ഇതേക്കുറിച്ച് സയൻസ് വിശദീകരിക്കുന്ന ചില കാര്യങ്ങളാണ് ഇനി പറയുന്നത്. സ്വയംഭോഗം പുരുഷനിലോ സ്ത്രീയിലോ വന്ധ്യത വരുത്തില്ലെന്ന് വേണം പറയാൻ. എന്നാൽ ആരോഗ്യകരമായ എന്നുകൂടി ചേർത്ത് വായിക്കണം. ആരോഗ്യകരമല്ലാത്ത സ്വയംഭോഗം ശരീരത്തിന് ദോഷം വരുത്തുന്ന ഒന്നാണ്. ഇത് സ്ത്രീയിലാണെങ്കിലും പുരുഷനാണെങ്കിലും യാഥാർത്ഥ്യമായ ഒരു കാര്യം തന്നെയാണ്. അമിതമായിട്ടുള്ള അല്ലെങ്കിൽ അനാരോഗ്യകരമായ സ്വയംഭോഗം സ്ത്രീക്കാണെങ്കിലും പുരുഷനാണെങ്കിലും ശാരീരികമായ മാനസികമായ പ്രശ്നങ്ങളുണ്ടാക്കും. ഇത് വന്ധ്യതയ്ക്ക് കാരണം കൂടിയാവുന്നുണ്ട്. പ്രത്യേകിച്ചും പുരുഷന്മാർ കൂടുതൽ സ്വയംഭോഗത്തിൽ ഏർപ്പെടുന്നത് കൊണ്ട് ഇത്തരം പ്രശ്നങ്ങൾ കൂടുതൽ ഉണ്ടാവുന്നതും പുരുഷന്മാർക്ക് തന്നെയാണ്. സ്ത്രീകളിൽ സ്വയംഭോഗം വന്ധ്യത സൃഷ്ടിക്കുന്ന സാഹചര്യം കുറവാണെങ്കിലും അനാരോഗ്യകരമാണെങ്കിൽ അണുബാധ പോലുള്ള പല പ്രശ്നങ്ങൾക്കും ഇത് വഴിയൊരുക്കും. പുരുഷന്മാരിൽ അമിത സുഖം തേടൽ വന്ധ്യതാ പ്രശ്നങ്ങൾക്ക് കാരണമാകും എന്ന് പറയുന്നതിലും കാരണമുണ്ട്. സ്വാഭാവിക സ്ഖലന പ്രക്രിയ തന്നെയാണ് സ്വയംഭോഗം പൂർത്തിയാകുമ്പോഴും നടക്കുന്നത്. സ്വയംഭോഗം പൂർത്തിയാക്കി ചെയ്യുന്ന ഒരാളിൽ ബീജങ്ങൾ പുറന്തള്ളപ്പെടുന്നു. ബീജങ്ങൾ നഷ്ടപ്പെടുന്നത് ഒരു പരിധിവരെ വന്ധ്യതയുണ്ടാക്കും. ബീജങ്ങൾ നഷ്ടപ്പെടുന്നത് ബീജസംഖ്യ കുറയ്ക്കും. ഇതാണ് സ്വയംഭോഗം അധികമായി ചെയ്യുന്ന പുരുഷന്മാരിൽ വന്ധ്യതയ്ക്ക് കാരണമാവുന്നത്. ഗർഭധാരണത്തിന് ശ്രമിക്കുന്നവരാണെങ്കിൽ സെക്സിന് മുൻപായുള്ള സ്വയംഭോഗം ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇതുവഴി ബീജസംഖ്യ കൂട്ടാൻ സാധിക്കും. പതിവായി സ്വയംഭോഗം ചെയ്യുന്നത് ബീജങ്ങളുടെ എണ്ണത്തെയും അതുപോലെ തന്നെ ഗുണത്തെയും ഒരുപോലെ ബാധിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ഇത് പുരുഷന്മാരിൽ മാനസികമായ പല പ്രശ്നങ്ങളും ഉണ്ടാക്കും. കുറ്റബോധം, അപകർഷതാബോധം തുടങ്ങിയവയെല്ലാം തന്നെ പുരുഷന്മാരിൽ ലൈംഗിക പ്രശ്നങ്ങളും ഇതേ തുടർന്ന് വന്ധ്യതാ പ്രശ്നങ്ങളും ഉണ്ടാക്കുകയും ചെയ്യും. അമിതമായി സ്വയംഭോഗം ചെയ്താൽ ബീജത്തിന്റെ ഗുണം കുറയും, എണ്ണം കുറയും, വൃഷണങ്ങളിൽ വേദനയും ഇതേ തുടർന്നുള്ള പ്രശ്നങ്ങളും ഉണ്ടാവും. ഇതെല്ലാം തന്നെ ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ പുരുഷന്റെ പ്രത്യുൽപാദന ശേഷിയെയും ബാധിക്കും. സ്വയംഭോഗത്തിന് അടിമയായവർ, അതായത് അമിതമായി സ്വയംഭോഗം ചെയ്യുന്നവർക്ക് പങ്കാളിയോട് താല്പര്യക്കുറവും സാധാരണ രീതിയിലുള്ള ലൈംഗിക ബന്ധത്തോട് വിരക്തിയും വന്നു കാണാറുണ്ട്. ഇത് ഒരു തരം മാനസിക പ്രശ്നങ്ങളായിട്ടാണ് കണക്കാക്കുന്നത്. ഇതും പരോക്ഷമായി വന്ധ്യതാ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. ഇത് ഇവരെ ലൈംഗിക ബന്ധത്തിൽ നിന്നും തടയുക മാത്രമല്ല, ഉദ്ധാരണക്കുറവ് പോലുള്ള പ്രശ്നങ്ങൾക്കും കാരണമാകുന്നു. പലരെയും കുറ്റബോധം പങ്കാളിയിൽ നിന്നും അകൽച്ച സൂക്ഷിക്കുന്നതിനും കാരണമാകുന്നുണ്ട്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.